നിങ്ങളുടെ കുട്ടി വായ തുറന്നുറങ്ങുകയോ കൂർക്കം വലിക്കുകയോ ചെയ്യുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? വിട്ടുമാറാത്ത ജലദോഷം, മൂക്കടപ്പ് എന്നിവ കാരണം പ്രയാസപ്പെടുന്നുണ്ടോ? ഈ ബുദ്ധിമുട്ടുകളെല്ലാം അഡിനോയിഡ് ഗ്രന്ഥിയുടെ വലുപ്പ കൂടുതൽ കാരണം ആകാം. ഞാൻ Doctor Tina Thomas, Associate Professor, Department of E N T, Believers Church Medical College Hospital. രണ്ട് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളിൽ സാധാരണയായി കാണുന്ന ഗ്രന്ഥിയാണ് അഡിനോയിഡ്. മൂക്കിൻ്റെ പുറകിൽ അണ്ണാക്കിൻ്റെ മുകൾ വശത്തായാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. രോഗപ്രതിരോധ ശക്തിയാണ് ഈ ഗ്രന്ഥിയുടെ പ്രവർത്തനം. അതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികളിൽ ഇതിൽ വലുപ്പക്കൂടുതൽ ഉണ്ടാവുക സ്വാഭാവികം മാത്രമാണ്. എന്നാൽ ഈ വലുപ്പക്കൂടുതൽ കുഞ്ഞിൻ്റെ ശ്വാസതടസ്സത്തിന് കാരണമാവുകയാണെങ്കിൽ ഇതിന് ചികിത്സ വേണ്ടിവരും. സുഗമമായി ഉറങ്ങാൻ പറ്റാത്ത കുട്ടിയുടെ ആരോഗ്യം പ്രതികൂലമായി ബാധിക്കപ്പെടുന്നു. പകൽ ഉറക്കം തൂങ്ങുകയും പൊതുവെയുള്ള ഉണർവ് നഷ്ടപ്പെടുകയും ചെയ്യുന്നു. മൂക്കിലൂടെയുള്ള വായുസഞ്ചാരം കുറയുന്നത് കാരണം ചെവിയിൽ കഫം കെട്ടി നിൽക്കുകയും കേൾവിക്കുറവുണ്ടാകുകയും ചെയ്യുന്നു. തുടർച്ചയായുള്ള വാ തുറന്നുള്ള ഉറക്കം കാരണം കുഞ്ഞിൻ്റെ മുൻ നിരയിലുള്ള പല്ല് പൊന്തി വരികയും മുഖത്തിൻ്റെ ആകൃതി വികൃതമാവുകയും ചെയ്യുന്നു. ഈ മാറ്റങ്ങളൊക്കെ ജീവിതകാലം മുഴുവൻ അങ്ങനെ തന്നെ ഉണ്ടാവും. അടഞ്ഞ മൂക്കിനെതിരെ ശ്വസിക്കുമ്പോൾ ഹൃദയവും ശ്വാസകോശവും ക്ഷീണാവസ്ഥയിലെത്തുകയും ചെയ്യും. വളരെ സിമ്പിളായി നമുക്ക് കണ്ടുപിടിക്കാനാകുന്ന ഒരു പ്രോബ്ലമാണ് അഡിനോയിഡ് ഗ്രന്ഥിയുടെ വലുപ്പക്കൂടുതൽ. വലിയ കുട്ടികളിൽ നേസൽ എൻഡോസ്കോപ്പി വഴിയും ചെറിയ കുട്ടികളിൽ ഒരു എക്സ്റേ എടുക്കുന്നത് വഴിയും അഡിനോയിഡ് ഗ്രന്ഥിയുടെ വലുപ്പക്കൂടുതൽ നമുക്ക് മനസ്സിലാക്കാം. ഇതിൻ്റെ എത്രത്തോളം വലുപ്പമുണ്ട്, കുഞ്ഞ് എത്രമാത്രം ബുദ്ധിമുട്ടുന്നുണ്ട്, ഈ രണ്ട് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ചികിത്സ നിശ്ചയിക്കപ്പെടുന്നത്. മൂക്കിലൂടെ അടിക്കുന്ന സ്റ്റിറോയിഡ് സ്പ്രേ വഴി ഒരു പരിധിവരെ ഇതിൻ്റെ വലുപ്പം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത് പറ്റാത്ത സാഹചര്യങ്ങളിൽ നമുക്ക് സർജറി ആവശ്യമായി വരും.